നമസ്കാരം, ഞാൻ Advocate A D Benny. ഇന്ത്യൻ സംഗീത ലോകത്തെ മാന്ത്രിക സ്പർശമായിരുന്നു Noushad Ali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ബോളിവുഡ് ചലച്ചിത്ര രംഗത്തെ സംഗീത സംവിധായകൻ എന്ന നിലയിൽ മാത്രമല്ല, മലയാളത്തിലെ സംഗീത സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹം കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തിയിരുന്നു. ചലച്ചിത്ര രംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് ഭാരത സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അദ്ദേഹത്തിന് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നൽകിയുണ്ട്. അതിന് അദ്ദേഹം അർഹനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. ഹിന്ദി ചലച്ചിത്ര സംഗീത സംവിധാന ലോകത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോവുകയും ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ കൃത്യമായിട്ടുള്ള അവതരണം സംഗീത സംവിധാന രംഗത്ത് കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിന് സംശയമില്ല. ശാസ്ത്രീയ സംഗീതം അദ്ദേഹം അതിൻ്റെ സമ്പൂർണമായ അർത്ഥത്തിൽ അദ്ദേഹം തൻ്റെ സൃഷ്ടികളിൽ ഉപയോഗിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നാടോടി ശീലുകളും അദ്ദേഹം പാകത്തിൽ ഉപയോഗിച്ച് അതിമനോഹരമായിട്ടുള്ള സംഗീതമാണ് ഹിന്ദി സിനിമകൾക്ക് വേണ്ടി ഒരുക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കേവലം സംഗീത സംവിധായകൻ എന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഖ്യാതി. അദ്ദേഹം ഒരു ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു, അതുപോലെ തന്നെ എഴുത്തുകാരനായിരുന്നു, കവിയായിരുന്നു തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹം തൻ്റെ കയ്യൊപ്പ് ചാർത്തി എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ദിനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ലക്നോവിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പിതാവ് വാഹിദ് അലി, അദ്ദേഹം ലക്നൗ സിറ്റി കോർട്ട് മുൻസിഫായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് സംഗീത ലോകത്തേക്ക് ആ ചെറുപ്പം വിട്ടകലുമ്പോഴേക്കും സംഗീതവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചെടുക്കുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചലച്ചിത്ര സംഗീതവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആ സമൂഹം അംഗീകരിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം.
പലപ്പോഴും തമാശയായി പറയാറുണ്ട്, ഇദ്ദേഹത്തിന് പെണ്ണ് കാണുവാൻ ചെന്നപ്പോൾ അദ്ദേഹം ഒരു സംഗീതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ എന്നല്ല പറയുകയുണ്ടായത്, മറിച്ച് അദ്ദേഹത്തെ ടൈലർ എന്ന രീതിയിൽ, തയ്യൽക്കാരൻ എന്ന രീതിയിലാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുകയുണ്ടായത്. ഒരു സംഗീത സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ ഇകഴ്ത്തപ്പെട്ടവൻ എന്ന രീതിയിലായിരുന്നു അന്ന് ആ കാലഘട്ടത്തിൽ ആ സമൂഹം കണ്ടിരുന്നത്. പക്ഷെ സംഗീതത്തോടുള്ള അഭിനിവേശമാണ് അദ്ദേഹത്തെ ഈ തലത്തിൽ എത്തിച്ചതെന്ന് നമ്മൾ കൃത്യമായി പറയേണ്ട ഒരു സംഗതിയാണ്. ഉസ്താദ് ഗുർബത്ത് അലി, ഉസ്താദ് യൂസഫ് അലി, ഉസ്താദ് ബാബർ സാഹിബ് തുടങ്ങിയവരാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഗുരുക്കൾ എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തെ സംഗീതം അഭ്യസിപ്പിച്ച അവരായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് അദ്ദേഹം മുംബൈയിലേക്ക് പോകുന്നത്. ആ മുംബൈയിലേക്ക് പോകുന്നതിന് മുന്നേ അമേച്ചർ നാടകവേദികൾക്ക് വേണ്ടി അദ്ദേഹം പലപ്പോഴും ഈ സംഗീതം നൽകിയിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മുംബൈയിലേക്ക് പോകുമ്പോൾ അത് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയായിരുന്നില്ല, മറിച്ചൊരു ഒളിച്ചോട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സംഗീതത്തിന് അത്രയേറെ ഒരു മാറ്റി നിർത്തൽ അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഹാർമോണിയത്തിലും സിത്താറിലും പിയാനോയിലും അതുപോലെ തന്നെ തബലയിലും ഓടക്കുഴലിലും ക്ലാരിനെറ്റിലും എക്കോഡിയനിലും മാൻഡോലിനും ഒക്കെ തന്നെ അദ്ദേഹം പരിശീലനം നേടിയിരുന്നു. അതിനെക്കുറിച്ച് സാമാന്യ ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ അവ തൻ്റെ സംഗീത സംവിധാന രംഗത്ത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അമേച്ചർ നാടകവേദിക്ക് വേണ്ടി അദ്ദേഹം സംഗീതം ചെയ്ത കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. മുംബൈയിലെത്തിയ അദ്ദേഹം മുഷ്താഖ് ഹുസൈൻ്റെ ഓർക്കസ്ട്രയിൽ പിയാനോ വാദകനായി മാറുകയായിരുന്നു. പിന്നീട് ഖേംചന്ദ് പ്രകാശിൻ്റെ അസിസ്റ്റൻ്റായി രഞ്ജിത്ത് സ്റ്റുഡിയോയിൽ ജോലി ചെയ്തു. അതിനിടയിൽ അദ്ദേഹം ജണ്ടേക്കാരൻ്റെ കൂടെ അദ്ദേഹം സംഗീത അസിസ്റ്റൻ്റായി പ്രവർത്തിച്ചതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഏതായാലും ജണ്ടേഖാൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിനൊരു ഒരു ഒരു അവസരം നൽകുകയുണ്ടായത്. പിന്നീട് ഖേംചന്ദ് പ്രകാശിൻ്റെ അസിസ്റ്റൻ്റായി രഞ്ജിത്ത് സ്റ്റുഡിയോയിൽ പ്രവേശനം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കമായി തന്നെ അതിനെ നമുക്ക് കണക്കാക്കിയെടുക്കാവുന്ന ഒരു സംഗതിയാണ്.
ഹിന്ദി സിനിമയിലെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള സംഗീത സംവിധായകനായിരുന്നു ആ കാലഘട്ടത്തിൽ ഖേംചന്ദ് പ്രകാശ് എന്ന് പറയുന്ന വ്യക്തിത്വം. സൗണ്ട് മിക്സിങ്ങും അതുപോലെ തന്നെ പിന്നണി ഗാനങ്ങളിൽ ശബ്ദത്തിനും മ്യൂസിക് ട്രാക്കിനും വേറെ വേറെ ഏർപ്പെടുത്തിയവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. നൂറ് സംഗീതജ്ഞരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു ഓർക്കസ്ട്ര ആൻ എന്ന ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതൊരു പുതുമയുള്ള കാൽവെപ്പായിരുന്നു. ഇതിനൊക്കെ തന്നെ പങ്കാളിയായിക്കൊണ്ട് ഇതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് നൗഷാദ് അലി പ്രവർത്തിക്കുകയുണ്ടായത്. അത് നൽകിയ അദ്ദേഹത്തിന് നൽകിയ പരിചയ സമ്പത്ത് അല്ലെങ്കിൽ അത് നൽകിയ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ആവേശമൊക്കെ തന്നെ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ കൃത്യമായി അടയാളപ്പെടുത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം എന്ന് പറയുന്നത് അത് അത്രയേറെ ശ്രദ്ധേയമായിരുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു വെക്കേണ്ടതാണ്. പക്ഷേ ആ അദ്ദേഹം നിർവഹിച്ച ആദ്യ ചിത്രമായിട്ടുള്ള പ്രേംനഗർ എന്ന് പറയുന്ന ചിത്രത്തിൽ അതൊരു കച്ച് മേഖലയിലെ ഒരു കഥയായിരുന്നു. ആ കച്ച് മേഖലയിലെ കഥയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രാദേശികമായിട്ടുള്ള നാടോടി ശൈലികൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വിദഗ്ധമായിട്ടാണ് അത് സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. ദൗർഭാഗ്യവശാൽ ആ പടത്തിന് വലിയ രീതിയിൽ, ആ സംഗീതത്തിന് വലിയ രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ഇടിച്ചു കയറുവാൻ കഴിയുകയുണ്ടായില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള ചിത്രമായിരുന്നു, അത് വലിയ രീതിയിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരു ചിത്രമായിരുന്നു എന്നത് കൂടി നമ്മൾ ഓർത്ത് പറയും പറയേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ച് നൽകിയിട്ടുള്ള ഖ്യാതി, രക്ഷൻ എന്ന് പറയുന്ന ആ ചിത്രം അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഖ്യാതി വളരെയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ട് പോകേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് നൽകിയ ഏറ്റവും വലിയ ഒരു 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 ബ്രേക്ക് എന്ന് പറയാവുന്നത് അതാണ് എന്നത് തന്നെയാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത്രയേറെ മികവ് ആ ഗാനങ്ങളിൽ അദ്ദേഹത്തിന് പുലർത്തുവാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സംഗീത വഴിത്താരയിൽ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഏറെയായിരുന്നു. കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. പത്മഭൂഷൺ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിലെ സമാനതകളില്ലാത്ത ഒരു സംഗീത സംവിധായകനായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഏറ്റവും മഹത്തായ, ഏറ്റവും മഹാന്മാരായിട്ടുള്ള സംഗീത സംവിധായകർ ഒരാളായിട്ടാണ് ഇന്ത്യയിൽ അദ്ദേഹം ഗണിക്കപ്പെടുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഗാനം അദ്ദേഹം ഓരോ ചലച്ചിത്ര സംവിധാനം സംഗീത സംവിധാനം നിർവഹിക്കുമ്പോഴൊക്കെ തന്നെ അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പഠനം അത്രയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കേവലം തൻ്റെ ചിത്രങ്ങൾ വിജയിച്ചു തുടങ്ങിയാൽ വേണ്ടത്ര ഹോംവർക്കൊന്നും ഗൃഹപാഠമൊന്നും ചെയ്യാതെ പലപ്പോഴും സംഗീത സംവിധായകർ അഭിരമിക്കുക പതിവാണ്. പക്ഷേ അങ്ങനെയല്ല, തന്നെ സംബന്ധിച്ച് സംഗീതം എന്നും പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അത് ആളുകൾക്ക് ഉൾക്കൊള്ളേണ്ടതാണ്, അവരുടെ മനസ്സിനെ കുറച്ചുകൂടി വിപുലമാക്കേണ്ടതാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഹ്ലാദം പകരേണ്ടതാണ്, അവരുടെ ചിന്തകൾ ഉണർത്തേണ്ടതാണ് എന്ന തലത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടുള്ള സൃഷ്ടികളായിരുന്നു അദ്ദേഹം നടത്തിയത് എന്നത് കൂടി കാണേ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടത്തിലെ അനുഭവങ്ങളായിരിക്കും. ആ കാലഘട്ടത്തിൽ നിശബ്ദ ചിത്രങ്ങളുടെ കാലഘട്ടമായിരുന്നു. അപ്പോൾ തിയേറ്റർ ഉടമകളെ സംബന്ധിച്ച് പറയാൻ, നിശബ്ദ ചിത്രങ്ങൾ കളിക്കുമ്പോഴത് ജനങ്ങളെ സംബന്ധിച്ച് വിരസമായി അനുഭവപ്പെടാതിരിക്കുവാൻ വേണ്ടി അതിൻ്റെ ആ ചിത്രം നടക്കുന്ന അതിൻ്റെ സ്ക്രീനിന് മുന്നിൽ അതിന് അതിനനുസൃതമായിട്ടുള്ള അതിൽ വരുന്ന സീനുകൾക്കനുസൃതമായ രീതിയിലുള്ള സംഗീതം പകരുന്ന ഒരു രീതി ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ സിനിമയെ ആ കാലഘട്ടത്തിൽ കുറച്ചുകൂടി ആളുകളെ ആകർഷിച്ചിരുന്നത് ആ രീതിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അതിന് സംഗീതത്തിന്റെ ഒരു ടീമിനെയാണ് അവിടെ നിശ്ചയിക്കുക. അതിൽ അവസരം ലഭിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അന്ന് ആളുകളുടെ മുഖാമുഖം കണ്ടുകൊണ്ട് ഈ ചിത്രങ്ങൾ സ്ക്രീനിൽ തെളിയുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള സംഗീതം ആലപിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു ടീം അംഗ ടീം അംഗം എന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് ഭാവിയിൽ അദ്ദേഹത്തിന് വലിയ പ്രചോദനം പ്രയോജനകരമായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാസ്തവത്തിൽ ഒരുപക്ഷെ ചലച്ചിത്രവുമായി വളരെയേറെ ചലച്ചിത്രങ്ങളോട് താല്പര്യം കാട്ടിയിരുന്ന, സിനിമയെ ഇഷ്ടപ്പെട്ടിരുന്ന, സിനിമയെ മോഹിച്ചിരുന്ന, സംഗീതത്തെ ആരാധിച്ചിരുന്ന, സംഗീതത്തെ ഇഷ്ടപ്പെട്ടിരുന്ന Noushad Ali എന്ന് പറയുന്ന ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഒരു സംഗീത സംവിധായകന സംഗീത സംവിധായകനാകണമെന്നുള്ള ആ മോഹം കടത്തിവിട്ടത് തന്നെ ഇപ്രകാരമുള്ള ആ ചെറുപ്പത്തിൽ ചില പ്രവൃത്തികളാകാം എന്നതിൽ ആർക്കും സംശയമില്ല. അപ്പോൾ ആ ഒരു അവസരത്തെ അദ്ദേഹം കൃത്യമായി വിനിയോഗിച്ചെടുക്കുകയായിരുന്നു. അതിൽ നിന്ന് ഉയർക്കൊണ്ട അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള സംഗീത ശീലുകളുടെ ഒരു രീതികൾ, അതാണ് പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമ്പൂർണ്ണമായ രീതിയിലേക്ക് പുതിയ ഗാനഭാവങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഫുട്പാത്തിൽ ഉറങ്ങിയ കാലമുണ്ടായിരുന്ന അദ്ദേഹത്തിന് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം സംഗീത മേഖലയിൽ വ്യാപരിക്കുകയുണ്ടായത്. തുടക്കത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സമ്പന്നത തീരെ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടി പോകുന്ന ഒരു സംഗീ സംഗതിയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര താല്പര്യം കുടുംബം അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ കാട്ടുകയുണ്ടായില്ല. വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് പിന്നീട് മുന്നോട്ട് വന്നത്. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച രട്ടൻ എന്ന് പറയുന്ന ചിത്രം വിജയിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഒരു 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 സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയുണ്ടാകുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മലയാ നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട മലച്ച മലയാള ചലച്ചിത്ര രംഗത്തും അദ്ദേഹം തിളങ്ങിയ കുറിച്ച് തിളങ്ങിയ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ഇന്ത്യൻ സംഗീത ലോകത്തെ മാന്ത്രിക സ്പർശം പിന്നീട് മലയാളം ഏറ്റെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എ ടി അബുവിൻ്റെ സംവിധാനത്തിൽ പ്രേം നസീർ, ജയറാം, ജയഭാരതി, ശോഭന എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ ധ്വനി, അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ധ്വനി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരൊറ്റ മലയാള ചലച്ചിത്രത്തിലാണ് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. ആ വരികൾ, ആ ഈണം ഇന്നും നമ്മുടെ മനസ്സുകളെ കോരിത്തരിപ്പിക്കുന്നുണ്ട് എന്നത് കൂടി നമ്മൾ കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ധ്വനിയിൽ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങൾ ജാനകി ജാനെ എന്ന് പറയുന്ന ഗാനം, ഒരു രാഗമാല കോർത്തു എന്ന് പറയുന്ന ഗാനം, രതിസുര രതിസുഖ സാരമായി എന്ന് പറയുന്ന ഗാനം, മാനസ നിലയിൽ പൊന്നോളങ്ങൾ എന്ന് പറയുന്ന ഗാനം, അനുരാഗലോല രാത്രി എന്ന് പറയുന്ന ഗാനങ്ങൾ, ആൺകുയിലെ പെൺകു തേൻകുയിലെ എന്ന് പറയുന്ന ഗാനം, ഈ ആറ് ഗാനങ്ങളും മലയാള ചലച്ചിത്ര ലോകത്ത് ഇന്നും കൃത്യമായ അടയാളപ്പെടുത്തലുമായി നിലനിൽക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇന്നും ആ കാലഘട്ടത്തിലൂടെ കടന്നുപോയ ആരും പുതിയ തലമുറയും ഈ ഗാനത്തെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് അതിനെ ചേർത്ത് പിടിക്കുന്നു എന്നതിൽ നിന്ന് തന്നെ നൗഷാദ് അലിയുടെ മാന്ത്രിക സ്പർശത്തിൻ്റെ ആ കരുത്ത് നമുക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു സംഗതിയാണ്. എന്നിട്ട് പിന്നീട് വന്ന ബോംബെ രവിയുടെ ഗാനങ്ങൾ പോലും നൗഷാദ് അലിയുടെ പേരിലേക്ക് ചാർത്തപ്പെടുന്ന ഒരു രീതി പോലെ അവിടെ ഉണ്ടായിട്ടുണ്ട്. നൗഷാദ് അലി കേവലം അഞ്ച് ആറ് ഗാനങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായത്. പക്ഷേ നൗഷാദ് അലിക്ക് പലപ്പോഴും പലപ്പോഴും ബോംബെ രവിയുടെ സംഗീതം കേൾക്കുമ്പോഴും ആളുകൾ പറയും ഇത് നൗഷാദ് അലി ചെയ്തതല്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതി പോലും ഇവിടെ രൂപപ്പെടുകയുണ്ടായി. ഇവിടെ നൗഷാദ് അലി എന്ന് പറയുന്ന സംഗീത സംവിധായകൻ ഒറ്റ ചലച്ചിത്രം മാത്രമേ നിർവഹിക്കുകയുണ്ടായിട്ടുള്ളൂ, ധ്വനി എന്ന്. പക്ഷെ അത് അടയാളപ്പെടുത്തിയിട്ടുള്ള അത് ഇളക്കിവിട്ടുള്ള ഉന്മാദം ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്ത് ഇളക്കിവിട്ടുള്ള ഉന്മാദം അത്ര മഹത്തായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എൺപത്താറാം വയസ്സിൽ അദ്ദേഹം താജ്മഹൽ എന്ന് പറയുന്ന ചലച്ചിത്രം അവസാനമായി അദ്ദേഹം സംവിധാനം ചെയ്യുന്നതായും കാണാൻ കഴിയും. അപ്പം എൺപത്താറാം വയസ്സിലും അദ്ദേഹം ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്ത് അതിശക്തമായി നിലകൊണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. അറുപത്തിയേഴോളം ചിത്രങ്ങളാണ് അദ്ദേഹം ചലച്ചിത്ര സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. അതിലൊന്നും പാളിപ്പോയില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഓ ദുനിയാ ഖേ രഖ്വാലെ എന്ന് പറയുന്ന ഗാനം, ബച്പൻ കി മൊഹബത്ത് എന്ന് പറയുന്ന മറ്റൊരു ഗാനം, ആജ് മേരെ മൻമ മന്മേ സഖി എന്ന് പറയുന്ന ഗാനം, ഈ ഗാനങ്ങളൊക്കെ തന്നെ ഇന്ന് ഹിന്ദി ചലച്ചിത്ര ലോകത്ത് വളരെ ഇടം പിടിക്കുന്ന ഗാനങ്ങളാണ്. മുഹമ്മദ് റാഫി മൊത്തം അദ്ദേഹം സൃഷ്ടിച്ചുള്ള ഗാനങ്ങൾ. മുഹമ്മദ് റാഫി എന്ന് പറയുന്ന മഹാ ഗായകൻ, ആ ഗായകനുമൊത്ത് അദ്ദേഹം സൃഷ്ടിച്ചുള്ള ഗാനങ്ങളെല്ലാം തന്നെ ഇന്നും ഹിന്ദി സിനിമാ ലോകത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ ഹിന്ദി സിനിമാ ലോകത്ത് ആളുകൾ ആദരവോടുകൂടി കാണുന്ന ഗാനങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ മല ഒരു ഒരുപക്ഷെ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ തന്നെ ഒരു മഹാപ്രതിഭ, മറ്റൊരു തലത്തിലും അദ്ദേഹത്തെ ചെറുതായി കാണുവാൻ കഴിയില്ല. സംഗീത സംവിധാന ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുള്ള മഹാപ്രതിഭയായി അദ്ദേഹം മുന്നേറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയും ശ്രദ്ധേയമായുള്ള ഗാനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. നമ്മളുടെ ജെറി അമൽദേവ്, മലയാളത്തിൻ്റെ ശ്രദ്ധേയനായിട്ടുള്ള ജെറി അമൽദേവ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അക്ബർ the great എന്ന് പറയുന്ന ടി വി സീരിയലിലെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചും അദ്ദേഹമായിരുന്നു എന്നത് പറയേണ്ട മറ്റൊരു വസ്തുത കൂടിയാണ് എന്നത് കൂടി. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ Noushad Ali എന്ന് പറയുന്ന പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം ഏത് മതത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അവിടെ പലപ്പോഴും സംഗീതത്തിന് വിരുദ്ധമായിട്ടൊരു കാഴ്ചപ്പാടുള്ള കാലഘട്ടത്തിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അതി അതി അതിശക്തമായ രീതിയിലുള്ള ഒരു സംഗീത രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ച ഒരു കർമ്മയോഗിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ മദർ ഇന്ത്യ, അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച മദർ ഇന്ത്യ എന്ന് പറയുന്ന ചിത്രം ഓസ്കാർ അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അത് അത്ഭുതങ്ങളുടെ പരിധി സൃഷ്ടിച്ച ഒരു മഹാസംഗീത സംവിധായകനായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയേറെ ശ്രദ്ധ പുലർത്തിയിരുന്ന, സംഗീതത്തോട് ശ്രദ്ധ പുലർത്തിയിരുന്ന, അതിനോട് അഭിരമിച്ചിരുന്ന ഒരു മഹാ വ്യക്തിത്വമായിരുന്നു, സംഗീത സംവിധായകനായിരുന്നു Noushad Ali എന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എൺപത്താറ് വയസ്സാണ് അദ്ദേഹം പൂർത്തിയാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജനിച്ച അദ്ദേഹം രണ്ടായിരത്തി ആറിലാണ് അദ്ദേഹം മെയ് പതിനഞ്ചിനാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നത് കൂടി ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ച് ഹൃദയസ്തംഭനം സംഭവിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തെ ജുഹു മുസ്ലിം സെമിത്തേരിയിൽ ശവസംസ്കാര ശുശ്രൂഷ നടത്തുകയായിരുന്നു. അപ്പോൾ ഒരു ഒരു കാലഘട്ടം ഇന്ത്യൻ സംഗീത ലോകത്തിൻ്റെ ഒരു വലിയൊരു കാലഘട്ടത്തിൽ അഭിരമിക്കുകയും ആ കാലഘട്ടത്തെ സംഗീത സ്നേഹികളെ പ്രചോദനപ്പെടു പ്രചോദകരാക്കി മാറ്റുകയും തൻ്റെ സംഗീത സംവിധാനത്തിലൂടെ മാസ്മരികത സൃഷ്ടിക്കുകയും ആ സംഗീത സംവിധാനത്തിലൂടെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത ഒരു മഹാസംഗീത പ്രതിഭയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ സംഗീതങ്ങൾ ഇനിയും നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, വീണ്ടും വീണ്ടും കേൾക്കേണ്ടതുണ്ട്. അതുണർത്തുന്ന ആവേശം, അതുണർത്തുന്ന ആഹ്ലാദം അത് തീർച്ചയായിട്ടും വലിയത് തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. അപ്രകാരമുള്ള മഹാരഥൻ്റെ മുന്നിൽ നമുക്ക് സ്മരണാഞ്ജലി അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.